മാനന്തവാടി നഗരസഭ 16ാം ഡിവിഷൻ പയ്യമ്പള്ളിയിൽ ഇത്തവണ തീപാറും പോരാട്ടം. നിലവിലെ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജേക്കബ് സെബാസ്റ്റ്യനും ഡിവൈഎഫ്ഐ നേതാവ് ജോയൽ ജോസഫുമാണ് പയ്യമ്പള്ളി ഡിവിഷനിൽ ഏറ്റുമുട്ടുന്നത്.
കാർഷിക മേഖലയായ പയ്യമ്പള്ളിയിൽ ഭൂരിഭാഗവും ക്രിസ്ത്യൻ വോട്ടുകളായതിനാൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെയാണ് LDF UDF മുന്നണികൾ കളത്തിലിറക്കിയിരിക്കുന്നത്. പയ്യമ്പള്ളി UDFന്റെ സിറ്റിംഗ് സീറ്റാണ്. നിലവിലെ നഗരസഭാ വൈസ് ചെയർമാൻ ജേക്കബ് സെബാസ്റ്റ്യൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഡിവൈഎഫ്ഐ മാനന്തവാടി ബ്ലോക്ക് കമ്മിറ്റി അംഗമായ ജോയൽ ജോസഫാണ് LDF സ്ഥാനാർത്ഥി. ഇത്തവണ ജോയലിലൂടെ ഇടതുപക്ഷം പിടിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് LDF മുന്നണി.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയിൽ LDF അധികാരത്തിൽ വരും എന്നതിൽ യാതൊരുവിധ തർക്കവും ഇല്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ കാര്യക്ഷമമല്ലാത്തുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷം ഇവിടെ ഈ 16-ാം ഡിവിഷൻ പയ്യമ്പള്ളി നടന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ കൗൺസിലർ ജയിക്കുമ്പോൾ പോലും പല സ്ഥലത്തും വേണ്ടുന്നത്ര റോഡ് സൗകര്യങ്ങളോ പല ആളുകൾക്കും വീടില്ലാത്തതിന്റെയൊക്കെ പ്രശ്നം നമ്മുടെ ഡിവിഷനിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
എന്നാൽ കാർഷിക മേഖലയായ പയ്യമ്പള്ളി ഇത്തവണ പിടിച്ചെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF നേതൃത്വം.
ഈ തെരഞ്ഞെടുപ്പിൽ 37 സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഈ ഭരണസമിതിക്ക് ഈ ഞങ്ങൾ കൊടുക്കുന്ന ആപ്തവാക്യം വളരണം മാനന്തവാടി, തുടരണം ഈ ഭരണമെന്ന ഇതോടുകൂടിയാണ് ഞങ്ങൾ പ്രതിജ്ഞയോടുകൂടിയാണ് ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. 37 സീറ്റുകളിൽ ഏകദേശം 25-ലധികം സീറ്റുകൾ വിജയിച്ച് ഈ ഭരണം തുടരും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
സുരേഷ് തലപ്പുഴ, വയനാട് വിഷൻ, മാനന്തവാടി.